നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
പുത്തൻ വസ്ത്രങ്ങളും കുടയും ബാഗും പുസ്തകങ്ങളുമായി വേനലവധിക്ക് ശേഷം കുരുന്നുകൾ സ്കൂളുകളിലേക്കെത്തി. ദിവസങ്ങൾ നീണ്ടുനിന്ന മഴ മാറി മാനം തെളിഞ്ഞ അന്തരീക്ഷത്തിലാണ് ഇത്തവണത്തെ പ്രവേശനോത്സവം നടന്നത്.
ഇന്നത്തെ ചടങ്ങിന്റെ അധ്യക്ഷൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ
അക്ഷരാർത്ഥത്തിൽ ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു ഓരോ സ്കൂളിലും കുട്ടികൾ പ്രവേശിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം കോഴഞ്ചേരി കാരംവേലി സർക്കാർ LP സ്കൂളിൽ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞു മക്കൾക്കും നമുക്ക് ഒരുമിച്ച് ചേർന്ന് അവരെ സ്കൂളുകളിലേക്ക് സ്വാഗതം ചെയ്യാം. എല്ലാവിധ നന്മകളും നമ്മുടെ പ്രിയപ്പെട്ട ഈ മക്കൾക്ക് നേരുകയും ചെയ്യാം. അതോടൊപ്പം ഇന്ന് വീണ്ടും ഒരു അവധിക്ക് ശേഷം വീണ്ടും സ്കൂളുകളിലേക്ക് തിരികെ എത്തുന്ന എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും ഹൃദയപൂർവമായ ആശംസകൾ നേരുന്നു.
തൊപ്പിയും ബലൂണും മധുരവുമൊക്കെയായാണ് വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് സ്വീകരിച്ചത്. കുരുന്നുകൾക്ക് മന്ത്രി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഈ അധ്യയന വർഷം സർക്കാർ എയ്ഡഡ് ഹൈസ്കൂൾ പ്രവർത്തന സമയം രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെയാക്കി. ഈ വർഷം ഇറക്കിയ അക്കാദമിക് കലണ്ടറിലാണ് ഹൈസ്കൂളിൽ പ്രവർത്തന സമയം അരമണിക്കൂർ കൂട്ടാൻ തീരുമാനിച്ചത്. വെള്ളിയൊഴികെയുള്ള ദിവസങ്ങളിലാണ് ഈ സമയമാറ്റം. UP വിഭാഗത്തിൽ 200, ഹൈസ്കൂളിൽ 204, LPയിൽ 198 അധ്യയന ദിനങ്ങൾ ഉറപ്പാക്കിയാണ് സ്കൂൾ അക്കാദമിക് കലണ്ടർ പുറത്തിറക്കിയത്. LPക്ക് ശനിയാഴ്ച പ്രവൃത്തി ദിനമല്ല. UPയിൽ 2 ശനിയും ഹൈസ്കൂളിൽ 6 ശനിയും പ്രവൃത്തി ദിനമാണ്. പൊതുവിദ്യാഭ്യാസ ചട്ടപ്രകാരം LP ക്ലാസുകളിൽ വർഷം 800 പഠനമണിക്കൂറും UP ക്ലാസുകളിൽ 1000 പഠനമണിക്കൂറും ഹൈസ്കൂളിൽ 1100 പഠനമണിക്കൂറുമാണ് വേണ്ടത്. പൊതുവിദ്യാലയങ്ങളിലെ പ്രവൃത്തി ദിനം പഠിക്കാൻ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നിയോഗിച്ച അഞ്ചംഗ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അധ്യയന ദിനങ്ങൾ നിശ്ചയിച്ചത്. News bureau, Pathanamthitta.